ആളുമാറി കസ്റ്റഡിയിലെടുത്ത യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. അബദ്ധം മനസ്സിലാക്കിയതോടെ തിരികെ വീടിനു സമീപത്ത് റോഡിൽ ഉപേക്ഷിച്ചതായും പരാതിയിൽ പറയുന്നു. ചടയമംഗലം കല്ലുമലയിൽ താമസിക്കുന്ന അഞ്ചൽ വിളക്കുപാറ പുളിവിള വീട്ടിൽ 41 വയസ്സുള്ള സുരേഷ്, 32 വയസ്സുള്ള ഭാര്യ ബിന്ദു എന്നിവരാണ് റൂറൽ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് സുരേഷ് പറയുന്നതിങ്ങനെ: കഴിഞ്ഞ ദിവസം രാത്രി പരിചിതരായ രണ്ടുപേരെത്തുകയും തന്നോട് സംസാരിക്കുകയും ചെയ്തു. ഇവരോടൊപ്പം എത്തിയ മറ്റൊരാൾ ഈ സമയം ഫോൺ ചെയ്തു. അല്പസമയത്തിനകം സ്ഥലത്തെത്തിയ കാട്ടാക്കട SI മനോജിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം തന്നെ വീട്ടിൽ കയറി കൈകൾ പിന്നിലേക്ക് തിരിച്ച് വിലങ്ങണിയിച്ച ശേഷം മർദ്ദിക്കുകയായിരുന്നു. തടയാനെത്തിയ ഭാര്യയെയും മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. പോലീസിനൊപ്പം വന്നവർ മർദ്ദിക്കുകയും ഭാര്യയുടെ വസ്ത്രമുൾപ്പെടെ വലിച്ചു കീറുകയും ചെയ്തു. പിന്നീട് പോലീസ് ജീപ്പിൽ കയറ്റി ജീപ്പിൽ വെച്ചും അടിച്ചു. പിന്നീട് വഴിമധ്യേ ഫോട്ടോ കാണിച്ചു ഇത് താനല്ലേ എന്ന് ചോദിക്കുകയും അല്ലെന്ന് മറുപടി പറഞ്ഞതോടെ വെട്ടിലായി എന്ന് മനസ്സിലാക്കിയ പോലീസ് തന്നെ റോഡിൽ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന് സുരേഷ് പറയുന്നു.
രണ്ട് പ്രതികൾ വിഷ്ണുവും സാഞ്ചോയും കണ്ടാലറിയാവുന്ന ഒരു പ്രതിയും കൂടെ കയറി വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വെള്ളം ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു കപ്പ് വെള്ളം എടുത്തു കൊടുത്ത് അതിനുശേഷം ഇവന്മാർ മാറി നിന്ന് ഫോൺ ചെയ്ത് എന്നിട്ട് വേറെ കാര്യങ്ങളും തടി കച്ചവടത്തിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ജോലിക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് എത്ര ശമ്പളം കൊടുക്കും എന്നും കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സാഞ്ചോ മാറിപ്പോയി എന്നൊരു ഫോൺ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ 3 പേര് കയറി വന്ന് ഫസ്റ്റിൽ എന്നെ കുനിച്ച് നിർത്തിയിട്ട് ബാക്കി വിലങ്ങ് വെച്ച് പുറകെ കൈ പിടിച്ചിട്ട് വിലങ്ങ് വെച്ചിട്ടാണ് ഇവർ മർദ്ദിക്കുന്നത്. പോലീസുകാരനും ഇടിച്ച് ഈ സാഞ്ചോയും ഈ വിഷ്ണുവും പിന്നെ കണ്ടാലറിയാവുന്നൊരു പ്രതിയും കൂടെയാണ് എന്നെ ഇടിക്കുന്നത്. ഇടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ അങ്ങ് അവശതയാക്കി ഇവിടുന്ന് എടുത്ത് താഴെ കാറ് കിടക്കുന്നിടത്ത് കൊണ്ടുപോയി ഇവർ ഈ കാരണത്താണ് ഇവർ വന്ന് ഇത് ചെയ്യുന്നത്. ഒരു പ്രൈവറ്റ് കാരണത്താണ് വന്ന് ചെയ്യുന്നത്. എമാർ പറയുന്നു നീ ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറയാം നീയാണ് ഇത് ചെയ്ത ഈ കുറ്റകൃത്യം ചെയ്ത കാര്യം എന്തുവെന്ന് ഇവർ എൻ്റെ അടുത്ത് പറയുന്നില്ല. അങ്ങനെ എന്നെ ഇവിടുന്ന് കയറ്റി ഇവിടെ വന്ന് ഇവരൊക്കെ വന്ന് പോലീസുകാർ പിടിച്ച് അങ്ങനെ കൊണ്ടുപോയി. പോലീസ് വണ്ടി ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ പോലീസ് വണ്ടി കയറി വന്നത്. പോലീസ് വണ്ടി കയറി വന്ന് അതിനകത്ത് കയറ്റിയിട്ട് എമാർ പറഞ്ഞ സ്വർണ്ണ ബിസ്ക്കറ്റ് നീ കൊണ്ടുപോയി 2 കിലോ 1.5 കിലോ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, അതിൻ്റെ 1/2 കിലോ നീ എടുത്തോ, 1 കിലോ ഞങ്ങൾക്ക് താ എന്നൊക്കെ പറഞ്ഞ് അവർ ജീപ്പിനകത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ എടുത്ത് വെച്ച് കാണിച്ച് നീ കൊലപാതകം ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കുരിയോട്ട് വരെ കൊണ്ടുപോയി. കുരിയോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവം കിടന്ന് അവർക്ക് ഈ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇതല്ല സംഭവം, ഇതല്ല ആള് എന്ന് പറഞ്ഞു. അന്നേരം ഇവർക്ക് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് എന്നെ ആവശ്യത്തിന് മർദ്ദിച്ച്. അന്നേരം ഒഴിവാക്കണം ഞാൻ പറഞ്ഞു, ഞാൻ നീ പോലീസ് സ്റ്റേഷനിൽ ആക്കണമെന്ന് പറഞ്ഞു. ഇവരാക്കിയില്ല. എന്നെ ഞാൻ പറഞ്ഞു എന്നെ ആശുപത്രി ആക്കണമെന്ന് പറഞ്ഞു, ആക്കിയില്ല. ഇവർ ഈ പാലത്തിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഒരു മണിക്കൂറോളം ഇട്ട് ഇവിടുന്ന് വന്ന ജനങ്ങൾ പോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇട്ടിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വലിച്ചിറക്കി ഈ കൊണ്ടുപോയി. അന്നേരം ഞാൻ എന്നെ കൊണ്ടാക്കിയപ്പോൾ ഈ ഗുണ്ടകൾ മൊത്തം കൂടെ എൻ്റെ പെണ്ണിനെ ആക്രമിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയി SI പെണ്ണിൻ്റെ ഫോൺ, അന്നേരം ഞങ്ങൾ രണ്ടുപേരും ഫോൺ ഇവർ ഈ SI പിടിച്ച് വാങ്ങിച്ച് കൊണ്ടുപോയി. അവിടെ നിന്ന് ഫോൺ ചോദിക്കാൻ വേണ്ടി എൻ്റെ പെണ്ണിറങ്ങി തന്ന് പെണ്ണിൻ്റെ നെഞ്ചത്തൊക്കെ ഇടിച്ച് തറയിലിട്ട് അങ്ങനെ ഈ ഗുണ്ടകൾ വന്ന് എൻ്റെ പെണ്ണിൻ്റെ തുണിയൊക്കെ വലിച്ചു കീറി പബ്ലിക്കായിട്ട് ജനത്തിൻ്റെ മുന്നിൽ വെച്ച് ആക്ഷേപിച്ച്.
ആശുപത്രിയിലോ പോലീസ് സ്റ്റേഷനിലോ തന്നെ എത്തിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും ഇവർ തയ്യാറായില്ലെന്നും സുരേഷ് പറയുന്നു.
കാട്ടാക്കട പോലീസിനൊപ്പം സുരേഷിന്റെ വീട്ടിലെത്തിയവർ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സുരേഷ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോയ SIക്കെതിരെയാണ് പരാതി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും സുരേഷ് പരാതി നൽകും. നാട്ടുവാർത്ത, ചടയമംഗലം.